നേത ചേച്ചി എന്താ വായിക്കുന്നേ?
നാളെ എനിക്ക് പരീക്ഷയുണ്ട്, അതിന് പഠിക്കുവാ.
നേത ചേച്ചിയുടെ ക്ലാസ്സിൽ ആരാ നല്ലോണം പഠിക്കുന്നേ?
പിങ്കി പീപ്പിയാ.
പെങ്കി പീപ്പിയോ? <laughs> നല്ല പേര്.
ഉം.
എന്റെ ക്ലാസ്സിൽ നന്ദനലക്ഷ്മി ആണല്ലോ നല്ലോണം പഠിക്കുന്നേ.
അതിന് ഞാനെന്ത് വേണം?
നേത ചേച്ചിയുടെ ക്ലാസ്സിൽ ആരാ നല്ലോണം പാട്ട് പാടുന്നേ?
ലൂസി എന്ന് പറയുന്നൊരു കൊച്ചാ.
ആ, എന്റെ ക്ലാസ്സിൽ ദിയാ കിഷോറാ പാട്ട് പാടുന്നേ. സൂപ്പർ പാട്ടുകാരിയാ ദിയാ കിഷോർ.
ആ.
നേത ചേച്ചിയുടെ ക്ലാസ്സിൽ ആരാ നല്ലോണം ഡാൻസ് കളിക്കുന്നേ?
ആരും ഡാൻസ് കളിക്കാറില്ല.
അയ്യേ, എന്റെ ക്ലാസ്സിൽ നന്ദനാലക്ഷ്മി ആണല്ലോ നല്ലോണം ഡാൻസ് കളിക്കുന്നേ. നന്ദനാലക്ഷ്മി നല്ലോണം പഠിക്കുകയും ചെയ്യും, ഡാൻസും കളിക്കും.
ആ.
നീതു ചേച്ചിയുടെ ക്ലാസ്സിൽ ആരാ ഇടി കൂടുന്നേ?
എന്റെ ക്ലാസ്സിൽ ആരും ഇടി കൂടത്തില്ല, എല്ലാം നല്ല പിള്ളേരാ.
എന്റെ ക്ലാസ്സിൽ ഗൗതം കേക്കെ ഇടിയനാ, എല്ലാരും ഇടിക്കും. ഒരു ദിവസം നന്ദനാലക്ഷ്മിയെ തള്ളിയിട്ടതിന് ടീച്ചർ ഗൗതം കേക്കയ്ക്ക് നല്ലോണം അടി കൊടുത്തു.
ആ ആ ഇവളെന്തിനാ ഇങ്ങനെ ഇവളുടെ ക്ലാസ്സിലുള്ള പിള്ളേരുടെ കഥകളൊക്കെ എന്നോട് പറയുന്നേ? കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു.
നന്ദനാലക്ഷ്മിയുടെ വീട്ടിലൊരു പൂച്ച ഒരു പൂടപ്പട്ടി ഉണ്ടല്ലോ.
ആ
നന്ദനാലക്ഷ്മിയുടെ അപ്പൂപ്പന് വലിയ കടയുണ്ടല്ലോ, എന്നും എനിക്ക് മുട്ടായി കൊണ്ടു തരും.
ആ
നന്ദനാലക്ഷ്മിയുടെ വീട്ടിൽ വലിയ ചാമ്പയ്ക്ക മരം ഉണ്ട് നീതു ചേച്ചി.
ഓ, നീയും നിന്റെ ഒരു നന്ദലാലക്ഷ്മിയും ഒന്ന് മിണ്ടാതിരിക്കോ, എനിക്ക് പഠിക്കാനുണ്ട്.
വേണ്ട, പഠിക്കണ്ട, നന്ദനാലക്ഷ്മിയുടെ കഥ കേക്ക്.
ചേട്ടാ, ഇതെന്തൊരു കഷ്ടമാ.